അതുപോലെ രാഹുൽ ഈശ്വർ നല്ല മനുഷ്യനാണ് ആണത്രേ. പ്രിയമുള്ളവരെ, മാലിന്യങ്ങൾ, വിസർജ്യങ്ങൾ കഴുകി ശുദ്ധീകരിക്കാൻ ശ്രമിക്കരുത്. വിസർജ്യം വിസർജ്യമായിട്ട് തന്നെ കാണണം. വിസർജ്യങ്ങളിൽ നിന്ന് വല്ലതും കഴുകിയെടുക്കാൻ സാധിക്കുമോ എന്ന് പരിശോധിക്കേണ്ട എന്ത് ഗതികേടാണ് സഹോദരന്മാരെ നമുക്കുള്ളത്. RSS RSS തന്നെയാണ്. RSSന്റെ ഏത് മുഖവും RSS ആണ്. നിങ്ങൾക്ക് സാധിക്കുമോ ഏതെങ്കിലും ഒരു വേദിയിൽ വെച്ച് രാഹുൽ ഈശ്വറിനെ കൊണ്ട് ശ്രീ നരേന്ദ്രമോദി കൊലയാളിയാണ് എന്ന് പറയിപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ഏതെങ്കിലും ഒരു വേദിയിൽ വെച്ച് ശ്രീധരൻ പിള്ളയെ കൊണ്ട് പറയിപ്പിക്കാൻ സാധിക്കുമോ ഗുജറാത്ത് കലാപം തെറ്റായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ മാപ്പ് പറയുന്നു എന്ന് പറയിപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുമോ? പ്രിയമുള്ളവരെ, ഞാൻ സംഘപരിവാരത്തിന്റെ വിഷയത്തിലേക്ക് അല്പം കൂടി ഊന്നുകയാണ്. പ്രിയമുള്ളവരെ, ഞാൻ ഇത്രയും പറഞ്ഞത് ചില ചിന്തകൾ ഉണരുവാൻ വേണ്ടിയാണ്. ചില ചിന്തകൾ പോപ്പുലർ ഫ്രണ്ടുകാർ പറയുന്നത് കേൾക്കാതിരിക്കാൻ പല സംവിധാനങ്ങളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ആളുകൾ. ഞങ്ങളുമായി വേദി പങ്കിടില്ല, അത് ഞങ്ങൾ തൊട്ടുകൂടാത്തവരായതുകൊണ്ടല്ല. ഞങ്ങൾ പറയുന്ന സത്യങ്ങൾ ജനങ്ങളുടെ മനസ്സിലേക്ക് തുളച്ച് കയറുമെന്നവർക്കറിയാം. അതുകൊണ്ട് നിങ്ങൾ ചെവി പൊത്തണം, അവർ പറയുന്നത് കേൾക്കരുത്. അവരെക്കുറിച്ച് വളരെ മോശമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു വാദമുണ്ട്, പോപ്പുലർ ഫ്രണ്ടുകാർ RSSനെ നേരിട്ടാൽ ഹിന്ദു ജനവിഭാഗം RSS ആയി മാറും, അങ്ങനെ RSS രാജ്യത്ത് വളരുമെന്ന്. പ്രിയമുള്ളവരെ, ഞാൻ ചോദിക്കട്ടെ, RSS ആയി മാറുമെങ്കിൽ RSSനെ എതിർത്താൽ രാജ്യത്തെ ഹൈന്ദവ ജനത മുഴുവൻ RSS ആയി മാറുമെന്ന് നിങ്ങൾ പറയുമ്പോൾ അതിനർത്ഥം എന്താണ്? RSS രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ ബലാത്സംഗങ്ങളെയും കുട്ടികളെ, പിഞ്ചു കുട്ടികളെ പോലും ചുട്ടുകൊല്ലുന്നതിനെയും ഗർഭിണികളെ വയറു പിളർത്തി കുത്തിയ തൃശൂലത്തിൽ കുത്തിയെടുക്കുന്നതിനെയും ഒക്കെ ഇവിടുത്തെ ഹൈന്ദവ ജനവിഭാഗം മുഴുവൻ അംഗീകരിക്കുന്നു എന്നാണോ നിങ്ങൾ പറയുന്നത്? അവർ മുഴുവൻ അതിനെ അംഗീകരിക്കുന്നവരാണ്. അതുകൊണ്ട് അതിനെ നിങ്ങൾ എതിർത്താൽ അവർ മുഴുവൻ അതിന്റെ ആളുകളായിട്ട് മാറും എന്നാണോ നിങ്ങൾ പറയുന്നത്? പ്രിയമുള്ളവരെ, ഞങ്ങൾക്ക് പറയാനുള്ളത് അങ്ങനെയല്ല. രാജ്യത്തെ മഹാഭൂരിപക്ഷം ജനങ്ങളും ഹൈന്ദവ ജനവിഭാഗം ഉൾപ്പെടെ RSSനെ എതിർക്കാൻ ആഗ്രഹിക്കുന്നവരാണ്, എതിർക്കുന്നവരാണ്. അവർ മാറ്റി നിർത്തിയ സംഘപരിവാരത്തെ നിങ്ങൾ വേദിയിൽ കയറി ആദരിക്കുമ്പോൾ അവരും അവരുടെ പോരാട്ടങ്ങളും ദുർബലമായി പോകും. രാജ്യത്തെ മഹാഭൂരിപക്ഷം ഹൈന്ദവരും RSSനെ അകറ്റി നിർത്താൻ ശ്രമിക്കുമ്പോൾ മുസ്ലിം ലീഗ് സഹോദരന്മാരെ, നിങ്ങൾ RSSനെ അടുപ്പിച്ച് നിർത്തരുത്, അവരെ നിങ്ങൾ വേദിയിലേക്ക് കയറ്റരുത്. ജമാഅത്തെ ഇസ്ലാമി സഹോദരന്മാരെ, നിങ്ങൾ അവരെ ആനയിക്കരുത്, നിങ്ങൾ അവരെ സ്വീകരിക്കരുത്. RSS രാജ്യത്തിന്റെ ശത്രുക്കളാണ്, അവർ ഈ ജനവിഭാഗത്തിന്റെ ശത്രുക്കളാണ്. അവർ നമ്മുടെ രാജ്യത്ത് ഭിന്നിപ്പുകൾ സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്നവരാണ്. 130ഓളം രാജ്യങ്ങളിൽ നിന്ന് പല പ്രദേശങ്ങളിൽ നിന്ന് പല കോലങ്ങളിലായിട്ട് വേഷം കെട്ടി വിഭവങ്ങൾ ശേഖരിക്കുകയും നമ്മുടെ രാജ്യത്ത് കുഴപ്പമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നവരാണവർ. 10-35ഓളം രാജ്യങ്ങളിൽ ബ്രാഞ്ചുകളിട്ട് സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ട് ആ രാജ്യങ്ങളിൽ ഒന്നും കുഴപ്പങ്ങൾ സൃഷ്ടിക്കാതെ നമ്മുടെ രാജ്യത്ത് കുഴപ്പങ്ങൾ സൃഷ്ടിക്കുവാൻ വിഭവ സമാഹരണവും പരിശീലനവും നടത്തിക്കൊണ്ടിരിക്കുന്നവരാണവർ. അവരെക്കുറിച്ച് ബാലപാഠം പോലും നടത്താതെ അവരെക്കുറിച്ച് വിലയിരുത്തലുകൾ നടത്തി ഞങ്ങൾ വലിയ RSSനെ നേരിടുന്നതിൽ ഞങ്ങളാണ് വലിയ സംവിധാനം എന്ന് വിശ്വസിച്ച് വിഡ്ഢികളായിരിക്കരുത് സഹോദരന്മാരെ. RSS നമ്മുടെ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്നതിന്റെ ഉദാഹരണങ്ങൾ നിങ്ങൾ കാണുന്നില്ലേ? അവർ കൽബുർഗിയെ കൊന്നു, പൻസാരയെ കൊന്നു, ദബോൽക്കറെ കൊന്നു. എന്തിനു വേണ്ടി? അവർക്കെതിരെ എഴുതിയതിന്, അവർക്കെതിരെ രചനകൾ നടത്തിയതിനാണ് അവർ കൊന്നുകളഞ്ഞത്. അവർ അഖ്ലാഖിനെ കൊന്നു, മുഹമ്മദ് സാജിദിനെ കൊന്നു. എന്തിനു വേണ്ടി? അവർ ഭക്ഷിക്കരുത് എന്ന് പറഞ്ഞത് ഭക്ഷിച്ചതിന്റെ പേരിൽ. അവർ സ്ത്രീകളെ മർദ്ദിച്ചു, തെരുവിലിട്ട് മർദ്ദിച്ചു. എന്തിന്റെ പേരിൽ? പർദ്ദയണിഞ്ഞതിന്റെ പേരിൽ. അതുപോലെ ബീഫ് കൈവച്ചു എന്ന് പറഞ്ഞതിന്റെ പേരിൽ. അവർ സ്കൂളുകൾ ആക്രമിക്കുന്നു, സ്കൂളുകളിലേക്ക് മാർച്ച് നടത്തുന്നു. എന്തിന്റെ പേരിൽ? അവിടെ അവർക്ക് ഇഷ്ടമില്ലാത്ത മതം പഠിപ്പിക്കുന്നു എന്നതിന്റെ പേരിൽ. അവർ ആളുകളെ കൊന്നുകളയുന്നു, ഫൈസൽമാരെയും യാസർമാരെയും കൊല്ലുന്നു. എന്തിന്റെ പേരിൽ? അവർ മതം മാറുന്നു എന്നതിന്റെ പേരിൽ. പ്രിയമുള്ളവരെ, ആരാണ് ഈ RSSന് നമ്മുടെ രാജ്യത്തിന്റെ പരമാധികാരം തീരെഴുതി കൊടുത്തിട്ടുള്ളത്? ആരാണ് RSS ആണ് ഇന്ത്യയുടെ ദേശസ്നേഹം നിർണ്ണയിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുള്ളത്? ആരാണ് രാജ്യസ്നേഹത്തിന്റെ സർട്ടിഫിക്കറ്റുകൾ സംഘപരിവാരമാണ് നൽകേണ്ടത് എന്ന് സമ്മതിച്ചിട്ടുള്ളത്? രാജ്യത്തെ മഹാഭൂരിപക്ഷവും സമ്മതിച്ചിട്ടില്ല. രാജ്യത്തിലെ മഹാഭൂരിപക്ഷം ജനങ്ങളും RSSനെ വെറുക്കുന്നു സഹോദരന്മാരെ. അവരുടെ വേഷവിധാനങ്ങളെ വെറുക്കുന്നു, അവരെ കാണുന്നത് വെറുക്കുന്നു, അവരുടെ നീചകൃത്യങ്ങളെ വെറുക്കുന്നു. ഇപ്പോൾ ആമി എന്ന് പറയുന്ന ഒരു സിനിമ കമൽ എന്ന് പറയുന്ന മലയാളത്തിലെ സംവിധായകൻ എടുക്കാൻ ശ്രമിക്കുമ്പോൾ അതിൽ മഞ്ജു വാര്യർ എന്ന് പറയുന്ന ഒരു നടി അഭിനയിക്കാൻ സന്നദ്ധത അറിയിച്ചതിന്റെ പേരിൽ അവർക്ക് നേരെ വൻതോതിൽ വൃത്തികെട്ട സൈബർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നു RSSകാരൻ. അപ്പോൾ നമുക്ക് പറയാനുള്ളത്, പോപ്പുലർ ഫ്രണ്ടുകാർ ആ ആമിയോടൊപ്പം ഉണ്ടാകും. അവർ ഇസ്ലാമിനെതിരെ ക്രിയാത്മക വിമർശനം നടത്തിയാൽ പോലും ഞങ്ങളുണ്ടാകും അവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം സംരക്ഷിക്കുവാൻ. രാജ്യത്തിലെ ആവിഷ്കാര സ്വാതന്ത്ര്യം ആരുടേതും സംരക്ഷിക്കാൻ ഞങ്ങളുണ്ടാകും. ഏതുവരെ? അവർ അന്യമതസ്ഥരെ ആക്ഷേപിക്കുന്നത് വരെ. ആക്ഷേപിക്കുമ്പോൾ ഞങ്ങളുണ്ടാകൂല. നിങ്ങൾ ശ്രീരാമനെ വൃത്തികെട്ട വാദങ്ങൾ ഉന്നയിച്ച് രചനകൾ നടത്താൻ ശ്രമിക്കുകയാണെങ്കിൽ ആ ആവിഷ്കാര സ്വാതന്ത്ര്യം ഞങ്ങൾ അംഗീകരിക്കുകയില്ല.
അവരുടെ കൂടെ ഞങ്ങൾ ഉണ്ടാകുകയില്ല. ശ്രീകൃഷ്ണനെ തെറിവിളിച്ചുകൊണ്ട് നിങ്ങൾ പ്രസിദ്ധീകരണങ്ങൾ നടത്താൻ ശ്രമിക്കുകയാണെങ്കിൽ ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഞങ്ങൾ ഉണ്ടാകില്ല. മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിച്ചുകൊണ്ട് നിങ്ങൾ രചനകൾ നടത്തിയാൽ അവിടെ നിങ്ങളോടൊപ്പം ഞങ്ങൾ ഉണ്ടാകില്ല. പക്ഷേ ക്രിയാത്മക വിമർശനം ഇസ്ലാമിന് നേരെ നടത്തുന്നത് അതാരാകട്ടെ, അവനുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യം അത് സംരക്ഷിക്കുവാൻ ഞങ്ങളുണ്ടാകും, പോപ്പുലർ ഫ്രണ്ടുകാരുണ്ടാകും. അതുകൊണ്ട് ദബോൽക്കറോ കൽബുർഗിയോ അവർ പോപ്പുലർ ഫ്രണ്ടുകാരായതുകൊണ്ടല്ല ഞങ്ങൾ അവർക്ക് വേണ്ടി വാദിക്കുന്നത്, അവർ ഇസ്ലാമിന്റെ വക്താക്കളായതുകൊണ്ടുമല്ല, ഈ രാജ്യത്തിലെ ജനാധിപത്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും സംരക്ഷിക്കണമെന്നതിന്റെ പേരിലാണ്. ആവിഷ്കാരം എന്നാൽ തെറിവിളിയല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏതു കാര്യത്തിലും ഞങ്ങൾക്ക് കൃത്യമായ നിലപാടുണ്ടോ? നിങ്ങൾക്കറിയാം, മാധ്യമങ്ങൾക്ക് നേരെ ഇവർ സംഘപരിവാരം അടുത്തുകൊണ്ടിരിക്കുന്നു, മാധ്യമങ്ങളെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നു. മാധ്യമങ്ങളെ നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായിട്ട് സംഘപരിവാരത്തിന്റെ നിർദ്ദേശപ്രകാരം, RSSകാരന്റെ നിർദ്ദേശപ്രകാരം ഭരണകൂടം പ്രവർത്തിച്ചു തുടങ്ങി. അങ്ങനെ കാശ്മീർ ടൈംസ് എന്ന് പറയുന്ന കാശ്മീരിലെ ഒരു പത്രം ഇവർ അടച്ചുപൂട്ടി, ഇനി മിണ്ടരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ NDTV എന്ന് പറയുന്ന ചാനലിന് അവർ കൃത്യമായ സന്ദേശം നൽകി, ഇനിയും ഭരണകൂടത്തെ വിമർശിക്കുന്ന പട്ടാളത്തോടും അതുപോലുള്ള സംവിധാനങ്ങളോടും സംഘപരിവാരം എന്ത് സമീപനമാണോ സ്വീകരിക്കുന്നത് ആ സമീപനത്തിനെതിരായ വല്ല വിമർശനവും നിങ്ങളുടെ ചാനലിൽ വന്നാൽ അത് അടച്ചു പൂട്ടേണ്ടി വരുമെന്ന സന്ദേശം അവർക്ക് നൽകി കഴിഞ്ഞു. നമ്മുടെ ഒരു പത്രത്തിന്, തേജസ് എന്ന് പറയുന്ന പത്രം, അതുപോലെ രാജസ്ഥാൻ പത്രിക എന്ന് പറയുന്ന ഒരു പത്രം, രണ്ട് പത്രത്തിന് ഇന്ത്യയിൽ പരസ്യം നൽകാൻ തയ്യാറല്ല. അങ്ങനെ മാധ്യമങ്ങളെ നാവ് അരിഞ്ഞു മുറിക്കുവാൻ വേണ്ടി സംഘപരിവാരം തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു. അതിനോടൊപ്പം കേരളത്തിലെ CPM പോലുള്ള സംഘടനകളും അതിനോട് ചേർന്ന് നിൽക്കുന്നു. ഇപ്പോൾ കേരളത്തിൽ തേജസ്സിന് പരസ്യം തരാതിരിക്കുന്നത് സംഘപരിവാരമല്ല, CPM ആണ്. ഈ CPM-ന്റെ വിദ്യാഭ്യാസം, മതേതര വിദ്യാഭ്യാസം ദുർബലമായതുകൊണ്ടല്ലേ CPM-ൽ നിന്ന് ആളുകൾ RSS-ലേക്ക് കൊഴിഞ്ഞു പോകുന്നത് എന്ന് പരിശോധിക്കുവാൻ CPM-ന്റെ ബുദ്ധി കേന്ദ്രങ്ങൾ തയ്യാറാകണം. നിങ്ങളുടെ മതേതര വിദ്യാഭ്യാസം പലപ്പോഴും മുസ്ലിം വിരുദ്ധമാണ്. നിങ്ങളുടെ മതേതര വിദ്യാഭ്യാസം മുസ്ലിങ്ങളെ തീവ്രവാദികളെന്ന് ആക്ഷേപിക്കുന്നവരാണ്. നിങ്ങൾ ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുമ്പോൾ, നിങ്ങൾ സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കുമ്പോൾ നിങ്ങൾ ശരീഅത്തിനെ കടന്നാക്രമിക്കുന്നു. ഞാനൊന്ന് ചോദിക്കട്ടെ, രാജ്യത്ത് 16,000-ലധികം തവണ മുസ്ലിങ്ങൾക്ക് നേരെ കൂട്ടക്കൊലകൾ അരങ്ങേറിയപ്പോൾ മുസ്ലിം വംശീയമായി ഉന്മൂലനത്തിന് വേണ്ടി RSS കൊന്നൊടുക്കിക്കൊണ്ടിരുന്നപ്പോൾ അവരിൽ കാണാൻ കൊള്ളാവുന്ന സ്ത്രീകളെ മുഴുവൻ പിടിച്ചുകൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുകയുണ്ടായി സംഘപരിവാരം. ഈ സംഘപരിവാരത്തിനെതിരെ ഏതെങ്കിലും ഒരു ചാനൽ ചർച്ചയിൽ നിങ്ങൾ കാമഭ്രാന്തന്മാരാണ്, നിങ്ങൾ സ്ത്രീ വിരുദ്ധരാണ്, നിങ്ങൾ സ്ത്രീകളെ ആക്രമിക്കുന്നവരാണ്, നിങ്ങൾ അങ്ങനെ ചെയ്തില്ലേ എന്ന് ഏതെങ്കിലും ഒരു ചാനൽ ചർച്ചയിൽ CPM-ന്റെ ബുദ്ധി കേന്ദ്രങ്ങൾ ചോദിക്കാൻ തയ്യാറായതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതേസമയം ഡൽഹിയിൽ റേപ്പ് ചെയ്തതിനെ കുറിച്ച് അവർ സംസാരിക്കും.
അവർ സ്ത്രീ സ്വാതന്ത്ര്യത്തിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ എതിർക്ക് ആദ്യം പർദ്ദയാണ്. നമ്മൾ ആരെങ്കിലും ബലാത്സംഗം ചെയ്യാൻ പോകുന്നുണ്ടോ? മുസ്ലിം ചെറുപ്പക്കാര്, മുസ്ലിങ്ങളിലെ ഏതെങ്കിലും പ്രസ്ഥാനങ്ങൾ സ്ത്രീകളെ ഉപദ്രവിക്കുന്നുണ്ടോ? കുട്ടികളെ ഉപദ്രവിക്കുന്നുണ്ടോ? വൃദ്ധരെ ഉപദ്രവിക്കുന്നുണ്ടോ? എന്നിട്ടും അവർ പറയുന്നു RSSും പോപ്പുലർ ഫ്രണ്ടും ഒരുപോലെയാണ് എന്ന്. പ്രിയമുള്ളവരെ, ഞങ്ങൾക്ക് പറയാനുള്ളത് RSS എന്ന് പറയുന്ന സംഘപരിവാര ഭീകരരെ ചെറുക്കുന്ന, ക്രിയാത്മകമായി ചെറുക്കുന്ന, വളരെ വളരെ വ്യവസ്ഥാപിതമായി ചെറുക്കുന്ന, വളരെ ഫലപ്രദമായി ചെറുക്കുന്ന ഒരേ ഒരു പ്രസ്ഥാനം ഇന്ത്യ രാജ്യത്ത് പോപ്പുലർ ഫ്രണ്ടേ ഉള്ളൂ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. പോപ്പുലർ ഫ്രണ്ട് ഇവിടെ ഇല്ലായിരുന്നു എങ്കിൽ ഈ കേരളം ഇന്ന് അവർ തൂത്ത് വാരുമായിരുന്നു. കേരളത്തിൽ ഭയം കൊണ്ടുകൂടിയാണ് സംഘപരിവാരം ഇന്നിവിടെ വളർന്നു വരാത്തത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. തീർച്ചയായും സംഘപരിവാരം ഇവിടെ ഉണ്ട്. അവർ ഗുജറാത്തിനേക്കാൾ വലിയ യൂണിറ്റുകളുള്ള, ബ്രാഞ്ചുകളുള്ള, ശാഖകളുള്ള ഒരു പ്രദേശമാണ് കേരളം. എന്നിട്ട് പോലും അവർക്ക് എന്തേ ഒരു ഗുജറാത്ത് നടത്തുവാൻ ഇവിടെ അവർ തയ്യാറാകാത്തത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അത് നിങ്ങളുടെ പോസ്റ്റർ കണ്ടിട്ടും നിങ്ങളുടെ ചിരികൾ കണ്ടിട്ടും നിങ്ങളുടെ ബിരിയാണി കണ്ടിട്ടുമാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെക്കാൾ വലിയ വിഡ്ഢികൾ ലോകത്ത് വേറെ ഉണ്ടാകില്ല എന്നാണ് അതേക്കുറിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത്. തീർച്ചയായും സംഘപരിവാരത്തെ ചെറുക്കാൻ രാജ്യം മുഴുവൻ നമുക്ക് സാധിക്കും. ഈ കേരളത്തിൽ അത് സാധിച്ചു. സംഘപരിവാരത്തിന്റെ ദക്ഷിണേന്ത്യയിലെ പരീക്ഷണശാലയായ കർണാടകയിൽ അത് സാധിച്ചു. വലിയ ഭീകരത സൃഷ്ടിച്ചുകൊണ്ട് ഭീതിയുടെ വെപ്രാളത്തിന്റെ മറയിലേക്ക്, പിന്നാമ്പുറങ്ങളിലേക്ക് മുസ്ലിം സമുദായത്തെ തൂത്തെറിഞ്ഞ തമിഴ്നാട്ടിൽ നമുക്കത് സാധിച്ചു. അതുപോലെ രാജസ്ഥാനിൽ അവരുടെ ഭരണകൂടം ഉണ്ടായിട്ടും അവിടെ മുസ്ലിങ്ങളെയോ ദലിതരെയോ അടിമകളാക്കുവാൻ അവർക്കിന്ന് സാധിക്കുന്നില്ല പ്രിയമുള്ളവരെ. അതുപോലെ ഡൽഹിയിൽ, നമ്മുടെ രാജ്യത്തിന്റെ മുഴുവൻ കുതന്ത്രങ്ങളും മെനയുന്ന ഡൽഹിയിൽ നമ്മുടെ രാജ്യത്തെ മുഴുവൻ കലാപങ്ങളെയും തമസ്കരിച്ചുകൊണ്ട് അതിലെ പ്രതികളെ രക്ഷിച്ചെടുക്കുന്ന ഡൽഹിയിൽ, നമ്മുടെ ഡൽഹിയുടെ തെരുവോരങ്ങളിൽ നിങ്ങൾക്കറിയാം, തുർക്കുമാൻ ഗേറ്റ് പോലുള്ള ഭീകരമായ കൂട്ടക്കൊലകൾ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്ന് പോലും ഉണ്ടായ ഡൽഹി തെരുവിൽ, ആ ഡൽഹി തെരുവിലും നമുക്കത് സാധിച്ചു. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യക്ക് കടന്നു വരാൻ സാധിച്ചു. ബീഹാറിലെ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്ക് തമസ്കരിക്കപ്പെട്ട, വലിച്ചെറിയപ്പെട്ട, മാറി മാറി വന്ന ഭരണകൂടങ്ങൾ അടിമകളാക്കി മാറ്റിയ മുസ്ലിങ്ങളും ദലിതരും ആദിവാസികളുമുള്ള ബീഹാറിൽ അവിടെ നമ്മൾ കടന്നു വരുന്നു, ശക്തമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയും നമുക്കത് സാധിക്കുന്നു. പ്രിയമുള്ളവരെ, ബാബരി മസ്ജിദ് തകർന്ന് തരിപ്പണമായപ്പോൾ നിസ്സഹായരായി നോക്കി നിൽക്കാൻ മാത്രമേ UP-യിലെ മുസ്ലിങ്ങൾക്ക് സാധിച്ചിട്ടുള്ളൂ. കലാപങ്ങൾ, മീററ്റ് ഉൾപ്പെടെയുള്ള ഭീകരമായ ഭരണകൂട വേട്ടകൾ എല്ലാം സംഭവിച്ചപ്പോൾ അതുപോലെ വ്യാജ ഏറ്റുമുട്ടലുകളുടെ പേരിൽ നിരവധി മുസ്ലിം ചെറുപ്പക്കാർ കൊല്ലപ്പെടുകയും ടാഡയുടെയും പോട്ടയുടെയും മറവിൽ ആയിരങ്ങൾ തടവിലാക്കപ്പെടുകയും ചെയ്ത ഉത്തർപ്രദേശ്, ആ ഉത്തർപ്രദേശിലും നമുക്കത് സാധിക്കുന്നു. മണിപ്പൂർ എന്ന് പറയുന്ന സംസ്ഥാനം, അവിടെ ഭീകരമായ രീതിയിൽ സൈനിക അതിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രദേശം, അവിടെയും നമുക്കത് സാധിച്ചു. പ്രിയമുള്ളവരെ, നമുക്കിത് സാധിക്കും, നമുക്ക് സാധിക്കുമെന്ന് ഈ രാജ്യത്തിലെ ധീരരായ ചെറുപ്പക്കാരെ പഠിപ്പിക്കുവാൻ വേണ്ടിയാണ് നമ്മുടെ പ്രസ്ഥാനം കടന്നു വന്നിട്ടുള്ളത്. നമ്മുടെ പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യവും അതാണ്. നാം ഈ സമൂഹത്തിലെ മുഴുവൻ മർദ്ദിതർക്കും വേണ്ടി പ്രവർത്തിക്കും. ആ സമൂഹത്തിന്റെ, ഇന്ത്യ രാജ്യത്തിലെ മർദ്ദിത പിന്നോക്ക ജനവിഭാഗത്തിന്റെ ആവേശം അത് നമ്മളായിരിക്കും. അത് നമ്മൾ മാത്രമാണ്. അതുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. രാജ്യത്ത് ആര് തന്നെ എതിർത്താലും നമ്മുടെ ദേശീയ വിഭവത്തിന്റെ 70% കേവലം 57 കോടീശ്വരന്മാർ കയ്യിൽ വെച്ചിരിക്കുന്നു പ്രിയമുള്ളവരെ. എന്നിട്ട് സാമ്പത്തികമായി വ്യാമോഹങ്ങൾ നൽകി വ്യാജവാദങ്ങൾ ഉന്നയിച്ച് നഗരവാസികളായ മിഡിൽ ക്ലാസ്സിലെ മധ്യവർഗത്തെ വ്യാമോഹിപ്പിച്ച് കൊതിപ്പിച്ച് അവരുടെ വ്യാമോഹങ്ങളിൽ സാമ്പത്തിക പരിഷ്കരണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് ആ സാമ്പത്തിക പരിഷ്കരണങ്ങൾ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് രാജ്യസ്നേഹത്തിന്റെ പുകമറ സൃഷ്ടിച്ച് രാജ്യത്തിലെ പാവപ്പെട്ട ദലിതരെയും ആദിവാസികളെയും മുസ്ലിങ്ങളെയും നിങ്ങൾ രാജ്യസ്നേഹത്തിന് വേണ്ടി, രാജ്യത്തിന് വേണ്ടി, പട്ടാളത്തിന് വേണ്ടി എല്ലാം സഹിക്കൂ, നിങ്ങൾക്കൊന്നും തരാൻ കഴിയില്ല, നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, നിങ്ങൾക്കൊന്നും അർഹതയില്ല, നമ്മുടെ പട്ടാളം ജീവിക്കേണ്ടതല്ലേ, നമ്മുടെ രാജ്യം ജീവിക്കേണ്ടതല്ലേ, നമുക്ക് രാജ്യസ്നേഹം വേണ്ടേ എന്ന് പാവപ്പെട്ടവരോട് പറഞ്ഞും ഈ രാജ്യത്ത് സാമ്പത്തിക പരിഷ്കരണങ്ങൾ എന്ന പേരിൽ വെറും കൊള്ള നടത്തിക്കൊണ്ടിരിക്കുകയാണ് നരേന്ദ്രമോദിയുടെ ഭരണകൂടം. ഈ നരേന്ദ്രമോദിയുടെ ഭരണകൂടം കൊണ്ടുവരുന്ന പരിഷ്കരണങ്ങൾ ഇപ്പോൾ രാജീവ് ബജാജ് എന്ന് പറയുന്ന ബജാജ് കമ്പനിയുടെ തലവൻ MD അദ്ദേഹം പറഞ്ഞു, വലിയ വിഡിത്തവും തെറ്റുമാണ് കറൻസി പരിഷ്കരണം, കറൻസി പിൻവലിച്ചതിലൂടെ നരേന്ദ്രമോദി ചെയ്തിരിക്കുന്നത്. രാജ്യത്തിലെ പ്രഗത്ഭരായ സാമ്പത്തിക വിദഗ്ധർ മുഴുവൻ പറഞ്ഞു അത് തെറ്റാണെന്ന്. പ്രിയമുള്ളവരെ, നെഞ്ചളവിനെ കുറിച്ച് അഭിമാനിക്കുകയും ദുരഭിമാനം കൊള്ളുകയും തലച്ചോറിനെ കുറിച്ച് ചിന്തിക്കാതിരിക്കുകയും ചെയ്യുന്ന മനുഷ്യനാണ് നരേന്ദ്രമോദി എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. തന്റെ തലയിൽ എന്താണുള്ളതെന്ന് തനിക്ക് പോലും അറിയാത്ത അവസ്ഥയാണ് അദ്ദേഹത്തിനുള്ളത്. രാജ്യത്തിന് വേണ്ടത് പ്രധാനമന്ത്രിയുടെ നെഞ്ചളവല്ല, തലച്ചോറാണ്. നെഞ്ചളവ് കൊണ്ട് തങ്ങൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അത് നിർവഹിക്കുവാൻ ലോകത്തെ ഏറ്റവും ശക്തമായ പട്ടാളമുണ്ട് നമുക്ക്. അതിന് ഇയാളുടെ നെഞ്ചളവ് കൊണ്ട് ഒരു ചുക്കും ചെയ്യാൻ സാധിക്കുകയില്ല. തലച്ചോറാണ് വേണ്ടത്. പക്ഷേ ആ തലച്ചോറിൽ എന്താണുള്ളത്? ഇവിടെ തലച്ചോറ് കൊണ്ട് ഇവരെന്താണ് അർത്ഥമാക്കുന്നത്? ലോകം മുഴുവൻ ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ കുതിപ്പ് നടത്തുമ്പോൾ, വൻ കുതിപ്പ് നടത്തുമ്പോൾ നരേന്ദ്രമോദി ശാസ്ത്ര കോൺഗ്രസിൽ വന്ന് പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നത് എന്തിനെ കുറിച്ചാണ്? പുഷ്പക വിമാനത്തെക്കുറിച്ചും പശുമൂത്രത്തെക്കുറിച്ചും ചാണകത്തെക്കുറിച്ചുമാണ്. അങ്ങനെയുള്ള ഒരു തല, അത് കെമിക്കൽ കെമിസ്ട്രി താറുമാറായ രാസത്വരകങ്ങൾ, രാസ കെമിസ്ട്രി, അതിന്റെ രസതന്ത്രം താറുമാറായ തലച്ചോറിലെ രസതന്ത്രം പൂർണ്ണമായും വിദ്വേഷവും വെറുപ്പും കുത്തി നിറച്ച, വിദ്വേഷത്തിന്റെ അഗ്നി മാത്രം കുത്തി നിറച്ച ഒരു തലച്ചോറിൽ നിന്ന് എങ്ങനെയാണ് രാജ്യത്തിലെ മുഴുവൻ ജനവിഭാഗങ്ങൾക്കും വേണ്ടി സംസാരിക്കുന്ന, ചിന്തിക്കുന്ന ഒരു പ്രധാനമന്ത്രി ഉണ്ടാവുക? പ്രിയമുള്ളവരെ, RSSന്റെ തലച്ചോറ് മുഴുവൻ ഇത്തരം വക്രീകരിക്കപ്പെട്ട വക്രമായ രസതന്ത്രത്തിന്റെ തലച്ചോറുകളാണ്. ആ തലച്ചോറാണ് ഇപ്പോൾ ശാസ്ത്ര വിഭാഗത്തിന്റെ തലപ്പത്ത് നിയമിച്ചിരിക്കുന്നത്. അത് തന്നെയാണ് മീഡിയകളുടെ തലപ്പത്ത് കൊണ്ടുവരുന്നത്. അത് തന്നെയാണ് സാമ്പത്തിക പരിഷ്കരണത്തിന്റെ തലപ്പത്ത് കൊണ്ടുവരുന്നത്. എങ്ങനെയാണ് പ്രിയമുള്ളവരെ നമ്മുടെ രാജ്യം രക്ഷപ്പെടാൻ പോകുന്നത്? നരേന്ദ്രമോദി കൊണ്ടുവന്ന നോട്ട് പരിഷ്കരണത്തിലൂടെ രാജ്യത്തിലെ മുഴുവൻ ജനവിഭാഗങ്ങളും വളരെ ദരിദ്രരായി തീർന്നപ്പോൾ, പാപങ്ങൾ മുഴുവൻ അവരുടെ ജീവിത സംവിധാനങ്ങൾ മുഴുവൻ തകർന്നു പോയപ്പോൾ, മൂലധനങ്ങൾ തകർന്ന് കർഷകർ ആത്മഹത്യ ചെയ്യേണ്ടി വന്നപ്പോൾ, നിങ്ങൾ അറിയുക, കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക് ആകെ ആത്മഹത്യ ചെയ്ത ആളുകളിൽ 12% കടക്കണി മൂലമാണ് ആത്മഹത്യ ചെയ്തത്. അതിൽ വളരെ കൂടുതലാണ് ഈ നോട്ട് നിരോധന കാലത്ത് സംഭവിച്ചത് എന്ന വാർത്തകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ക്യാപിറ്റൽ മൂലധനങ്ങൾ തകർന്നുപോയി. തങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന കൃഷിക്ക് കരുതി വെച്ചിരുന്ന പണം അത് സമയത്ത് ലഭിക്കാതെ, കൃഷി ഇറക്കാൻ കഴിയാതെ, കൃഷി ആവശ്യത്തിന് വിൽപ്പന നടക്കാതെ, ഉൽപ്പന്നങ്ങൾ കൊയ്തെടുത്തത് മാർക്കറ്റിൽ വിതരണം ചെയ്യാൻ കഴിയാതെ രാജ്യത്ത് കർഷകർ കണ്ണീര് കുടിച്ചപ്പോൾ, ദരിദ്രരായ തൊഴിലാളികൾ കണ്ണീര് കുടിച്ചപ്പോൾ ഇദ്ദേഹം തന്റെ അമ്മയെ കൊണ്ടുവന്ന് ക്യൂവിൽ നിർത്തി, ഇതാ എന്റെ അമ്മയും കഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞു. ഇങ്ങനെ നാടകം കളിച്ച് ഈ രാജ്യത്തിലെ തലച്ചോറുള്ള മനുഷ്യ മക്കളെ കബളിപ്പിക്കാമെന്ന് കരുതുന്ന നരേന്ദ്രമോദി, ആ നരേന്ദ്രമോദിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഏറ്റവും ശക്തമായി രംഗത്തുള്ള പ്രസ്ഥാനമെന്ന നിലക്ക് പോപ്പുലർ ഫ്രണ്ടിനെ തിരിച്ചറിയുവാനും അംഗീകരിക്കുവാനും ആദരിക്കുവാനും കൂടെ നിൽക്കുവാനും പ്രിയമുള്ളവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇവിടെ ഓരോ മനുഷ്യനും ചിന്തിക്കണം, നെഞ്ഞത്ത് കൈവച്ച് ചിന്തിക്കണം. നിങ്ങൾ അവരുമായിട്ട് സൗഹൃദത്തിലായതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെടുമോ? അങ്ങനെ രക്ഷപ്പെടുമായിരുന്നെങ്കിൽ കോൺഗ്രസിന്റെ നേതാവ്, കോൺഗ്രസിന്റെ MP ആയിരുന്ന ഇഹ്സാൻ ജിഫ്രി എന്ന് പറയുന്ന മനുഷ്യൻ, ആ മനുഷ്യൻ സെക്യുലർ ആയിരുന്നു, കോൺഗ്രസിലായിരുന്നു, MP ആയിരുന്നു, അധികാരമുണ്ടായിരുന്നു, ആവശ്യത്തിന് സമ്പത്തുണ്ടായിരുന്നു, സ്വാധീനമുണ്ടായിരുന്നു. RSSകാർ വിട്ടില്ലല്ലോ, കൈകാലുകൾ വെട്ടി മരത്തിൽ വെച്ച് കെട്ടി കത്തിച്ചു കൊന്നില്ലേ ഒരു MP-യെ? പിന്നെ നിങ്ങൾ സൗഹൃദം നടിച്ചതുകൊണ്ട് മുസ്ലിം ലീഗ് രക്ഷപ്പെടുമെന്ന് എങ്ങനെയാണ് സഹോദരന്മാരെ നിങ്ങൾ കരുതുന്നത്? നിങ്ങൾ ആദരിച്ച് സദ്യകൾ വിളമ്പിയത് കൊണ്ട്, നിങ്ങൾ അവർക്ക് വിഭവങ്ങൾ നൽകിയത് കൊണ്ട്, നിങ്ങൾക്ക് അവർക്ക് കാശ് നൽകിയത് കൊണ്ട് വിളിച്ചു വരുത്തി PN എന്ന പേരിൽ വൻ സംഖ്യകൾ നൽകുകയാണ്. ആ സംഖ്യകൾ നൽകിയതിന്റെ പേരിൽ അവർ നിങ്ങളെ കൈവിടുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? പ്രിയമുള്ളവരെ, സംഘപരിവാരത്തോടൊപ്പമല്ല നാം നിൽക്കേണ്ടത്. അവരുടെ ഭീകരമായ വേട്ടകൾക്ക് വിധേയരായിക്കൊണ്ടിരിക്കുന്ന, കണ്ണീര് കുടിക്കുന്ന രാജ്യത്തിലെ പാവപ്പെട്ടവരോടൊപ്പം നിൽക്കാൻ നിങ്ങൾ തയ്യാറാവൂ. അതിനെന്ത് വില കൊടുക്കേണ്ടി വന്നാലും അവരുടെ ക്രൂരമായ പിഞ്ചു കുട്ടികളെ പോലും അതിനിഷ്ഠൂരമായി കൊന്നൊടുക്കുമ്പോൾ ആ കുട്ടികളോടൊപ്പം ഞങ്ങളുണ്ട് എന്ന് പറയൂ. പ്രിയമുള്ളവരെ, സ്ത്രീകൾ ദയനീയമായി കണ്ണിൽ നോക്കി ആർത്ത് കരഞ്ഞുകൊണ്ട് ഞങ്ങളെ വെറുതെ വിടൂ എന്ന് പറയുമ്പോൾ കാമഭ്രാന്തന്മാരായ സംഘികൾ, സംഘിഭീകരർ അതിനിഷ്ഠൂരമായി അവരെ റേപ്പ് ചെയ്തതിനു ശേഷം വളരെ മൃഗീയമായി വെട്ടിക്കൊലപ്പെടുത്തുകയോ ചുട്ടുകൊല്ലുകയോ ചെയ്യുമ്പോൾ പ്രിയമുള്ളവരെ, സംഘപരിവാരത്തെ നിങ്ങൾ ആദരിക്കല്ലേ? ശ്രീധരൻ പിള്ളയെ നിങ്ങൾ ആദരിക്കല്ലേ? RSSന്റെ സംഘപരിവാരത്തിന്റെ ഭീകര പ്രവർത്തനങ്ങൾ രാജ്യത്തിലെ ഓരോ പൗരനും അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ സംഘപരിവാരത്തോടൊപ്പമല്ല ഞങ്ങളെന്ന് പറയാൻ തന്റെ ഇടം കാണിക്കേണ്ട ഒരു സന്ദർഭത്തിൽ തീർച്ചയായും സഹോദരന്മാരെ, ഈ സമുദായത്തിന്റെ രീതി എന്താണെന്ന് ചരിത്രം നിങ്ങൾ പരിശോധിക്കണം. മുഹമ്മദ് നബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബാക്കൾ പറഞ്ഞു, മൂസാ നബിയോട് തങ്ങളുടെ അനുയായികൾ പറഞ്ഞതുപോലെ നീയും നിന്റെ അള്ളാഹും പോയി യുദ്ധം ചെയ്തോ എന്ന് പറഞ്ഞതുപോലെ അങ്ങനെ പറയില്ല ഞങ്ങൾ എന്ന് പറഞ്ഞ സമുദായത്തിന്റെ സഹാബാക്കളുടെ പിന്മുറക്കാരായ നമ്മൾ മാലക്കുമല്ലാ തുഖാത്തിലു എന്ന് തുടങ്ങുന്ന ആയത്തിൽ നമുക്കറിയാം, കൃത്യമായി പറയുന്നു, സ്ത്രീകളും കുട്ടികളും വൃദ്ധന്മാരും ഞങ്ങൾക്കൊരു സഹായിയെത്താ, ഈ അക്രമികളുടെ നാട്ടിൽ നിന്ന് ഞങ്ങൾക്കൊരു രക്ഷകനെത്താ എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് വേണ്ടി നിങ്ങൾ എന്തുകൊണ്ട് യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ ആ ആയത്തോതി അർത്ഥം പറഞ്ഞുകൊണ്ട് അതേ നാവ് കൊണ്ട് അള്ളാഹുവേ, നീ അക്രമികളെയൊക്കെ തുരത്തേണമേ, നിന്റെ പണിയാണത്. ഞങ്ങൾക്ക് അങ്ങനെ ഒരു പണി സാധ്യമല്ല, ഞങ്ങൾക്ക് ഇവിടെ ഒന്നും ചെയ്യാനില്ല, ഞങ്ങൾ സമ്മേളനങ്ങൾ നടത്തിക്കൊള്ളാം, ഞങ്ങൾ പോസ്റ്ററുകൾ ഒട്ടിച്ചുകൊള്ളാം. ഈ അക്രമികളുടെ നാട്ടിൽ നിന്ന്, ഈ അക്രമികൾക്ക് ഇടയിൽ നിന്ന് ഒരു രക്ഷകനെ നീ ഉയർത്തിക്കൊണ്ടുവന്ന് നീ അവരെ രക്ഷപ്പെടുത്തിക്കോ. ഞങ്ങൾക്കിവിടെ സമാധാനം, സമാധാനം വേണം. ഞങ്ങളുടെ സമാധാനമാണ് ഞങ്ങൾക്ക് വലുത്, ഞങ്ങളുടെ സമാധാനത്തിന്റെ പേരാണ് ഇസ്ലാം എന്ന് പറഞ്ഞുകൊണ്ട് ആശയങ്ങളെ അള്ളാഹു നമ്മളോട് ഇങ്ങോട്ട് പറഞ്ഞ്, അള്ളാഹുവിനറിയാം ഇവിടെ സ്ത്രീകൾ കഷ്ടപ്പെടുന്നുണ്ട്, വൃദ്ധന്മാർ കഷ്ടപ്പെടുന്നുണ്ട്, കുട്ടികൾ കരയുന്നുണ്ട്. അതാണ് അള്ളാഹു ആയത്തിൽ പറഞ്ഞത്. അവർക്ക് വേണ്ടി നിങ്ങൾ എന്തുകൊണ്ടെന്ന് ഇറങ്ങുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് ഇറങ്ങാൻ വയ്യ, നീ തന്നെ നോക്കിക്കോ അവരുടെ കാര്യം, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, പ്രാർത്ഥനയാണ് ഞങ്ങളുടെ ജിഹാദ് എന്ന് പറയുന്ന സ്ഥാനത്ത് കൃത്യമായി ഖുർആൻ ആയത്തിനെ മനസ്സിലാക്കിക്കൊണ്ട് രംഗത്ത് വരാൻ തയ്യാറായ RSSനെയും സംഘപരിവാരത്തെയും ഒന്നടങ്കം ഈ രാജ്യത്ത് അതിന്റെ സർവാതിക്രമങ്ങളും അവസാനിപ്പിക്കുന്നത് വരെ രംഗത്തുണ്ടാകുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ചങ്കൂറ്റത്തോടുകൂടി മുന്നോട്ട് വന്ന പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ, ആ പ്രവർത്തകരോടൊപ്പം നിൽക്കൂ പ്രിയമുള്ള സഹോദരന്മാരെ. നിങ്ങൾ അവരെ ദുർബലപ്പെടുത്തുവാൻ നിങ്ങൾക്ക് സാധ്യമല്ല, അവരെ ഭയപ്പെടുത്തുവാൻ നിങ്ങൾക്ക് സാധ്യമല്ല. അള്ളാഹുവിനെ മാത്രം ഭയപ്പെടാൻ അള്ളാഹു പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പിശാച് അവനെയും അവന്റെ കൂട്ടാളികളെയും കുറിച്ച് നിങ്ങളെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ അവരെ ഭയപ്പെടരുത്, നിങ്ങൾ എന്നെ ഭയപ്പെടൂ എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അതിൽ ഉറച്ചു നിൽക്കുന്നു. അള്ളാഹു മതി, ഹസ്ബുനല്ലാഹ് വനിഅമൽ വക്കീൽ. ഞങ്ങൾക്ക് അള്ളാഹു മതി. അള്ളാഹുവേക്കാൾ ഭരമേൽപ്പിക്കുവാൻ ശക്തനായ ഒരു ശക്തിയുമില്ല. അതുകൊണ്ട് നരേന്ദ്രമോദിയെ ഞങ്ങൾ ഭയപ്പെടില്ല, സംഘപരിവാരത്തെ ഭയപ്പെടില്ല. അള്ളാഹു നരേന്ദ്രമോദിക്ക് മേലെയാണ്, സംഘപരിവാരത്തിന്റെ സകല കുതന്ത്രങ്ങൾക്കും മേലെയാണ്. ഞങ്ങൾക്ക് അവന്റെ കൂട്ടുണ്ട്, അവന്റെ സഹായമുണ്ട്. അനുദിനം ഞങ്ങളത് അനുഭവിക്കുന്നുണ്ട്, ഓരോ നിമിഷത്തിലും ഞങ്ങളത് അനുഭവിക്കുന്നുണ്ട്, ഓരോ വേളകളിലും ഞങ്ങളത് തേടുന്നുണ്ട്. ഞങ്ങൾ അതിനുവേണ്ടി വ്യക്തിവിശുദ്ധിയിൽ ജീവിക്കാൻ ശ്രമിക്കുന്നു, ഞങ്ങൾ അതിനുവേണ്ടി പാകപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ഞങ്ങൾ ഞങ്ങളെ സമർപ്പിച്ചിരിക്കുന്നു, അള്ളാഹുവിന് വിറ്റിരിക്കുന്നു. സ്വർഗത്തിന് പകരമായി ഈ ശരീരവും ഈ മനസ്സും ഞങ്ങളുടെ സമ്പത്തും ഞങ്ങൾ അവന് സമർപ്പിച്ചിരിക്കുന്നു. അങ്ങനെ സമർപ്പിതരായ, ഭയത്തിൽ നിന്ന് മോചിതരായ, രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ സന്നദ്ധരായി രംഗത്ത് വന്നിട്ടുള്ള പാവപ്പെട്ടവർക്കും മർദ്ദിതർക്കും വേണ്ടി തങ്ങൾക്ക് സകലതും ത്യജിക്കുവാൻ സന്നദ്ധരായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ള ഈ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരെ ഭയപ്പെടുത്തി പിന്മാറ്റുവാൻ ഒരു ശക്തിക്കും സാധ്യമല്ല.